സോ ആരംഭിച്ചിട്ടില്ലെങ്കിൽ അവരെ ഫോളോ അപ്പ് ചെയ്യുക. ആരംഭിക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ആരംഭിക്കണം. ഓക്കെ, കഴിഞ്ഞു എന്ന് പറയാൻ പാടില്ല. തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് നമ്മളങ്ങനെ രണ്ട് ദിവസം വിളിക്കാന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള വർത്താനേക്കാരം. അത് വേണ്ട. ഈ വലത്തെ ഭാഗത്ത് ഇപ്പൊ ഇവിടെ എഴുതി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തുടങ്ങരുത്. അതായത് അടുത്ത പേജിൽ ഇവിടെ തുടങ്ങരുത്. അവിടെ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ ഒരു അഞ്ചോ ആറോ എക്സ്പെരിമെന്റ് എഴുതേണ്ടത്. ഓക്കെ, സോ അത് അങ്ങനെ തന്നെ എഴുതാം. ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ ഇതൊരു experiment. Okay,
N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിങ് അടുക്കാറായി. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ ചെയ്തു. നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു, ഇപ്പൊ അത് നീട്ടി വെച്ചിരിക്കുന്നു. നമുക്ക് ഇനിയും സബ്മിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. നമ്മൾ പരീക്ഷ ഫീസ് അടച്ചു, ഫൈൻ ഇല്ലാതെ ഫൈനോട് കൂടി അടച്ചു, അത് സ്റ്റോപ്പായി. ഓക്കെ, നമ്മൾ പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത കുട്ടികളുണ്ട്, ഇപ്പൊ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ട്, ഇനി അറ്റൻഡ് ചെയ്യാൻ പോകുന്ന കുട്ടികളുണ്ട്. ഇതിന്റെ ഒരു വീഡിയോ പി സി പിയുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞ് ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇനി എന്താണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. N I O S register ചെയ്ത് ലാബുള്ള സബ്ജക്ട്സുകളൊക്കെ എടുത്ത കുട്ടികൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ physics, chemistry, biology, then home sciences, അങ്ങനെയുള്ള സബ്ജക്ട്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ painting, then data entry, then പത്താം ക്ലാസ്സിലോട്ട് വരികയാണെങ്കിൽ സയൻസ്, മാത്തമാറ്റിക്സ്, ഇങ്ങനെയുള്ള പേപ്പേഴ്സ് നിങ്ങൾക്ക് പ്രാക്ടിക്കൽ സബ്ജക്ട്സുകൾ, പ്രാക്ടിക്കൽ എക്സാം ഉള്ള സബ്ജക്ട്സുകൾ എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ പി സി പി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അത് അടുത്ത മാസം നടക്കുന്ന സെന്ററുകളുണ്ട്, ഈ മാസം നടക്കുന്ന സെന്ററുകളുണ്ട്, നടത്തി കഴിഞ്ഞ സെന്ററുകളുണ്ട്. ഇതൊക്കെ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അറിയിച്ചിരുന്നു. ഓക്കെ, അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ പി സി പി അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ഇനി ചെയ്യാൻ പോകുന്ന കുട്ടികളും അതേപോലെ ചെയ്ത് കഴിഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും അറിയാം എന്താണ് ഞാൻ പറയാൻ വരുന്ന കാര്യം. റെക്കോർഡ് ബുക്ക് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ സമ്മേറ്റീവ് മാർക്കിന്റെ പ്രധാനപ്പെട്ട അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ് പ്രാക്ടിക്കൽ ബുക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം നമ്മുടെ പൊതുപരീക്ഷ പബ്ലിക് എക്സാമിനേഷൻ എന്ന് പറയുമ്പോൾ അവിടെ തിയറി എക്സാമിനേഷൻ ഉണ്ട്, പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ട്. ഇപ്പോൾ +2 പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ +2വിന് നമുക്ക് തിയറി എക്സാമിനേഷൻ വരുന്നുണ്ട്. ആ theory examination separate mark consider ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വേറെ മാർക്ക് കൺസിഡർ ചെയ്യുക. അതിൽ രണ്ടും നമ്മൾ ജയിക്കേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ഏതിൽ ഒന്ന് മാത്രം ജയിച്ചാൽ പോരാ, നമുക്ക് +2 പാസ്സാവണമെന്നുണ്ടെങ്കിൽ രണ്ടും നമ്മൾ മിനിമം മാർക്ക് എടുത്ത് പാസ്സാവണം. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് അറിയാം, ഒരുപാട് പേർക്ക് അറിയില്ല എങ്ങനെയാണ് എന്നുള്ളത്. ഇത് ഇത്രയും കാര്യം നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, പി സി പി ക്ലാസ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, എന്താണ് ഫോർമാറ്റീവ്, എന്താണ് സമ്മേറ്റീവ്, അത് നമ്മളെങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ സിലബസ്, പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ, മാറ്റങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ record practical examination same, P C P class same. P C P is very important. അപ്പൊ എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിക്കും, നമ്മൾ ലാബില്ലാത്ത സബ്ജക്ട്സ് എടുത്തുള്ള ഹ്യൂമാനിറ്റീസ് ഒക്കെ എടുത്ത സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി ഒക്കെ എടുത്ത കുട്ടികൾ ലാബില്ല, ഇംഗ്ലീഷ് മലയാളത്തിനൊന്നും ലാബില്ല. സോ ഞങ്ങൾ പി സി പിക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. സോ നിങ്ങൾ പി സി പി അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ല. P C P personal contact program വെച്ചിട്ടുള്ളത് അധികമായിട്ടും പ്രാക്ടിക്കൽ സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക്. എന്നാൽ ചില സ്റ്റഡി സെന്റേഴ്സ് ഒക്കെ നമ്മുടെ പ്രാക്ടിക്കൽ ഇല്ലാത്ത വിഷയങ്ങൾക്കും ക്ലാസ്സുകൾ നൽകും. അപ്പൊ എൻ എസ് ഡിപ്പാർട്ട്മെന്റ് അസൈൻ ചെയ്തിട്ടുള്ളത് ഫൈവ് പേഴ്സണൽ കോൺടാക്ട് ക്ലാസ്സുകളാണ്. അതായത് പി സി പി ക്ലാസ് എന്ന് പറയും, പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറയും. അത് അഞ്ച് ക്ലാസ്സുകളാണ് ഉണ്ടാവുക. മൊത്തം നമുക്ക് ആറ് സെഷനാണ് ഉണ്ടാവുക. അഞ്ച് സെഷൻസ് നമ്മൾ ക്ലാസ്സുകളായിട്ടും ആറാമത്തെ സെക്ഷൻ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആയിട്ടാണ് വരിക. സോ ഈ ആദ്യത്തെ അഞ്ച് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ നമ്മൾ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫോർമാറ്റീവ് അസസ്മെന്റ് മാർക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഫോർമാറ്റീവ് അസസ്മെന്റ് പോകുമ്പോൾ നമ്മൾ റെക്കോർഡ് ബുക്ക് കൊണ്ടുപോകണം, അതിൽ എന്തൊക്കെ എഴുതേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് അവിടുന്ന് പറഞ്ഞു തരും. Then നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോകുന്ന സമയത്താണ് നമുക്ക് സബ്മേറ്റീവിന്റെ മാർക്ക് ആഡ് ആവുന്നത്. സോ നമ്മൾ ഈ കൊണ്ടുപോയ റെക്കോർഡ് ബുക്ക് ഫൈനലി നമ്മൾ പരീക്ഷയുടെ അന്ന് കൊണ്ടുപോകുക, അവിടെ സബ്മിറ്റ് ചെയ്യുക, അതിലും കിട്ടും നമുക്ക് സബ്മേറ്റീവിന്റെ മാർക്ക്. സോ മൊത്തം നമുക്കിപ്പോൾ ഒരു പതിനഞ്ച് മാർക്കാണ് നമ്മുടെ പ്രാക്ടിക്കലിനുള്ളതെങ്കിൽ അതിൽ നമുക്ക് ഒരു ഏഴര മാർക്ക് ഫോർമാറ്റീവ് അസസ്മെന്റും ഏഴര മാർക്ക് നമുക്ക് സമ്മേറ്റീവ് അസസ്മെന്റും ആയിരിക്കും. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫോർമേറ്റീവും സമ്മേറ്റീവും ഒരുപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് പേർക്ക് അറിയില്ല എന്താണ് ഫോർമേറ്റീവ് എന്താണ് സമ്മേറ്റീവ് എന്നുള്ളത്. അതുകൊണ്ട് എന്നോട് ചോദിക്കും, സാർ നമുക്ക് പി സി പി ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിലും റെക്കോർഡ് ബുക്ക് വെച്ചിട്ട് പരീക്ഷ എഴുതിയ പോലെ പാസ്സാവില്ലേ, മാർക്ക് ഫുള്ള് കിട്ടില്ലേ എന്നുള്ളതാണ്. സോ പി സി പി നിർബന്ധമാക്കിയ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ P C P class attend ചെയ്യണം. ഓക്കെ, ഞാനാണ് ആദ്യം നിങ്ങളോട് പി സി പി ക്ലാസ്സിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അതിനുശേഷം എൻ്റെ കുട്ടികളൊക്കെ എല്ലാ സ്റ്റഡി സെന്ററിൽ വിളിക്കുമ്പോൾ ഒരുപാട് സ്റ്റഡി സെന്റർ പറഞ്ഞു ഞങ്ങൾ തുടങ്ങിയിട്ടില്ല, ആരംഭിക്കും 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 എന്ന് പറഞ്ഞു. സോ ആരംഭിച്ചിട്ടില്ലെങ്കിൽ അവരെ ഫോളോ അപ്പ് ചെയ്യുക. ആരംഭിക്കുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, ആരംഭിക്കണം. ഓക്കെ, കഴിഞ്ഞു എന്ന് പറയാൻ പാടില്ല. തുടങ്ങിയിട്ടില്ല തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് നമ്മളങ്ങനെ രണ്ട് ദിവസം വിളിക്കാന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കഴിഞ്ഞു എന്നുള്ള വർത്താനേക്കാരം. അത് വേണ്ട. സോ നിങ്ങൾ അവരെ ഫോളോ അപ്പ് ചെയ്യുക. സ്റ്റഡി സെന്റേഴ്സ് എക്സാം നടത്തും, പി പി സി പി ക്ലാസ്സുകൾ നടത്തും. Then നമുക്കതിന്റെ എക്സാമിനേഷനും നമുക്ക് ആ ഒരു സ്റ്റഡി സെന്റർ തന്നെ ആയിരിക്കും. സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞാൽ മറക്കണ്ട, നമ്മുടെ എൻ യുസിന്റെ I D കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്റർ ആണ്. ഓക്കെ, ഇനി മുമ്പൊക്കെ എങ്ങനെ വെച്ചാൽ ചില സ്റ്റഡി സെന്ററുകളിലൊക്കെ പി സി പി ക്ലാസ് നടത്താറില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴൊക്കെ എല്ലാം അപ്ഡേറ്റഡ് ആണ്, എല്ലാ സ്റ്റഡി സെന്ററുകളിലും ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. സോ മക്കളെ, പി സി പി ക്ലാസ് നമുക്കിത് മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ മാർക്കാണ് പോവുക എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയും ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. You should go for your P C P classes. P C P ക്ലാസ്സസിന് നിങ്ങൾ പോകണം. ഓക്കെ, അപ്പൊ ഇത് തുടങ്ങിയ നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്ത കുട്ടികൾ അഞ്ച് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ഫോർമേറ്റീവ് മാർക്ക് കയറും. So don't worry. Then നമുക്ക് നമ്മുടെ ആറാമത്തെ സമ്മേറ്റീവ് അസസ്മെന്റിന്റെ മാർക്ക് വരുന്നത് നമ്മുടെ ആ റെക്കോർഡ് ബുക്ക്, നമ്മൾ എഴുതിയ റെക്കോർഡ് ബുക്ക് കൊണ്ട് നമ്മൾ പരീക്ഷ എഴുതാം. പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോകുമ്പോഴാണ് നമ്മുടെ ബാക്കി സമ്മേറ്റീവിന്റെ മാർക്കും കൂടെ കയറി വരുന്നത്. ഓക്കെ, ഇനി തുടങ്ങിയിട്ടില്ലാത്ത കുട്ടികൾക്ക്, അതായത് നമുക്ക് നെക്സ്റ്റ് ഒരു മാർച്ചിലൊക്കെ ആയിരിക്കും നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരിക. സോ അതിന് മുമ്പായിട്ട് തന്നെ ഇത് കംപ്ലീറ്റ് ചെയ്യണം. സോ നിങ്ങൾ അതൊക്കെ ഒന്ന് സ്റ്റഡി സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫോളോ അപ്പ് ചെയ്യുക. കറക്റ്റ് കാര്യങ്ങളിൽ നിങ്ങൾ P C P class attend ചെയ്യുക. അത് തുടങ്ങിയിട്ടില്ലെങ്കിൽ അതെന്ന് തുടങ്ങും എന്നൊക്കെ നോക്കിയിട്ട് അത് അറ്റൻഡ് ചെയ്ത് വെക്കുക. ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മതി. അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പി സി പിയിലെ ഫോർമേറ്റീവ് മാർക്കുകൾ ലഭിക്കും. റെക്കോർഡ് ബുക്ക് കൊണ്ടുപോയാൽ തന്നെ നമുക്ക് മാർക്ക് ലഭിക്കും. ഇനി സമ്മേറ്റീവിന്റെ മാർക്കാണെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ, നമ്മൾ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതുമ്പോഴാണ് നമുക്ക് ആ മാർക്ക് ഇതിലോട്ട് ആഡ് ആയി വരുന്നത്. ഓക്കെ, ഫോർമേറ്റീവിന്റെ മാർക്കും സമ്മേറ്റീവിന്റെ മാർക്കൊക്കെ നമ്മുടെ തിയറി എക്സാമിന് മുമ്പ് തന്നെ നമുക്ക് ഓൺലൈനിൽ പബ്ലിഷ് ചെയ്യും. സോ അത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ മാർക്കിന്റെ കാര്യം അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ആരും കൺഫ്യൂഷൻ അടിക്കേണ്ട. ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. Mainly for practical subjects. Practical subjects എടുത്ത കുട്ടികൾക്കാണ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് നോക്കാനുള്ളത് ഈ പ്രാക്ടിക്കലിന്റെ ക്ലാസ് ഒക്കെ ഓക്കെ. ഇപ്പോൾ സ്റ്റഡി സെന്ററുകൾ പ്രോപ്പർ ഗൈഡൻസ് തരുന്ന കുട്ടികളാണെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം ഒരുപാട് സ്റ്റഡി സെന്റേഴ്സ് ഉണ്ട്. എല്ലാ സ്റ്റഡി സെന്റേഴ്സും ഒരേപോലെ അല്ല നടത്തുക. ചില സ്റ്റഡി സെന്ററിൽ അവരൊരു അഞ്ച് എക്സ്പെരിമെന്റ് ആറ് എക്സ്പെരിമെന്റ് തരും. അത് മാത്രം നമ്മൾ പ്രിപ്പയർ ചെയ്താൽ മതി. അതൊന്നൊരു മൂന്ന് എക്സ്പെരിമെന്റ് ആയിരിക്കും നമ്മൾ പരീക്ഷയ്ക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരിക. ഓക്കെ, എന്നാൽ ചില സ്റ്റഡി സെന്റേഴ്സ് പറയും നിങ്ങൾ പ്രാക്ടിക്കൽ മാനുവൽ നിങ്ങളുടെ കയ്യിലില്ലേ, നിങ്ങൾ ഏതെങ്കിലും അഞ്ചെണ്ണോ ആറെണ്ണോ എഴുതി വെച്ചോളൂ എന്ന് പറയും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ എഴുതാം. സോ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രാക്ടിക്കൽ റെക്കോർഡിൽ എഴുതേണ്ട എക്സ്പെരിമെന്റ്സ് എന്ന് പറയുന്നത് നിങ്ങൾ P C P class attend ചെയ്ത കുട്ടികൾ അല്ലെങ്കിൽ P C P class attend ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവിടുത്തെ സ്റ്റഡി സെന്ററിലുള്ള അധ്യാപകർ അവർ ഗൈഡൻസ് തരുന്ന അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയുന്ന ആ എക്സ്പെരിമെന്റ്സ് ആണ് നിങ്ങൾ അതിൽ ഫില്ലപ്പ് ചെയ്ത് കൊണ്ടുപോവേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും എഴുതിയാൽ മതി എന്ന് പറയുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സബ്ജക്ട്സിന്റെ ലാബ് മാനുവൽ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ബാക്കിൽ ലാബ് മാനുവൽ ഉണ്ടാവും. ഇപ്പോൾ ഒരു ഈ ടെക്സ്റ്റ് ബുക്കിന്റെ കാര്യം പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ഒന്നും കിട്ടിയില്ല, എൻ I S ഒരു ഇഷ്യൂ വന്നിരുന്നു ടെക്സ്റ്റ് ബുക്ക് കിട്ടാത്ത, അപ്പോൾ ഞങ്ങൾ എങ്ങനെ എഴുതുന്നു പറഞ്ഞാൽ ആ പ്രാക്ടിക്കൽ മാനുവലിന്റെ സോഫ്റ്റ് കോപ്പി അവൈലബിൾ ആണ്, നമുക്ക് ഓൺലൈൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. സോ അതെടുത്തിട്ട് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ എക്സ്പെരിമെന്റ് എഴുതി വെക്കുക. സ്റ്റഡി സെന്ററിൽ നിന്ന് അവർ ഗൈഡൻസ് ചെയ്യുകയാണെങ്കിൽ അവർ പറയുന്ന എക്സ്പെരിമെന്റ്സ് നമ്മൾ എഴുതുക. അവർ ഏതിൽ എഴുതിക്കോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മൾ ഏതെങ്കിലും ഒരു അഞ്ച് എക്സ്പെരിമെന്റ്, ആദ്യത്തെ ഒരു അഞ്ച് എക്സ്പെരിമെന്റ് നമ്മൾ എഴുതിയാൽ മതിയാവും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ പ്രാക്ടിക്കൽ റെക്കോർഡിൽ എഴുതേണ്ട വിധം, എങ്ങനെ എന്താണ് എഴുതേണ്ടത് എന്നുള്ള കാര്യം. ഇനി ഇതെങ്ങനെയാണ് എഴുതേണ്ടത്, പ്രാക്ടിക്കൽ റെക്കോർഡിൽ എങ്ങനെ സമ്മേറ്റീവിന് ഫുൾ മാർക്ക് നമുക്ക് നേടിയെടുക്കാം, അല്ലെങ്കിൽ പി സി പി ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിലൊരു ബെസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. നമ്മുടെ ഒരു റെക്കോർഡ് ബുക്ക്, ഇങ്ങനെ ഒരു ബുക്കായിരിക്കും നിങ്ങൾ മേടിക്കുക. നിങ്ങൾക്ക് ബുക്ക് സ്റ്റോളിൽ പോവാം, നിങ്ങൾക്ക് സ്റ്റേഷനറി ബുക്ക് സ്റ്റോളിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെക്കോർഡ് ബുക്ക് എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് അമ്പത് മുതൽ ഒരു എഴുപത് രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഇങ്ങനത്തെ ഒരു ബുക്കാണ് നമ്മുടെ റെക്കോർഡ് ബുക്ക് എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ഫ്രീ ബുക്ക്. അതിൽ നമുക്ക് ഒരു ഭാഗം റൂൾഡും ഒരു ഭാഗം not ruled ആയിട്ടാണ് വരിക. സോ ഇങ്ങനെയുള്ള റെക്കോർഡ് ബുക്ക് ഇതാ, ഇങ്ങനെ ഒരു ബുക്ക് നിങ്ങൾ മേടിക്കുക. ഓക്കെ, അത് പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സിന് മാത്രം. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എടുത്ത കുട്ടികൾ, അതേപോലെ ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾ, ഹോം സയൻസ്, അതേപോലെ പെയിന്റിങ്, then നമ്മുടെ പത്താം ക്ലാസ്സിന്റെ സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ് ഒക്കെ എടുത്ത കുട്ടികൾക്കൊക്കെ പ്രാക്ടിക്കൽ വരുന്നുണ്ട്. സോ നിങ്ങൾ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് തയ്യാറാക്കണം. സോ ഇങ്ങനെ ഒരു ബുക്ക് നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്കിന്റെ ഫസ്റ്റ് പേജ് എന്ന് പറയുന്നത് സർട്ടിഫിക്കേഷൻ ആണ്. ഒരു സർട്ടിഫിക്കേഷൻ ആണ് നമുക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് കാണുന്നത്. സോ ഈ ഒരു പേജ് നമ്മൾ ഫില്ല് ചെയ്യണം നമ്മുടെ പേരും മറ്റുള്ള വിവരങ്ങളുമാണ്. ഇവിടെ ആയിരിക്കും നമുക്ക് വാല്യുവേഷൻ ചെയ്യുന്നത്. നമ്മുടെ എക്സാമിനർ ഇവിടെ അവരുടെ സൈനും ഒക്കെ നമ്മുടെ എക്സാമിനേഷൻ, നമ്മുടെ സമ്മേറ്റീവിന്റെ അന്ന്, നമ്മുടെ പരി പ്രാക്ടിക്കൽ പരീക്ഷണം അവർ ഇവിടെ ആയിരിക്കും ഇതിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിടുക. സോ അതിനുശേഷം നമുക്ക് വരുന്നത് നമ്മുടെ ഇൻഡെക്സ് ഷീറ്റ് ആണ്. നമ്മുടെ കണ്ടന്റ്, നമ്മൾ എന്തൊക്കെയാണ് ഇതിനുള്ളിൽ എത്ര എക്സ്പെരിമെന്റ് എഴുതി, ഏതൊക്കെ എക്സ്പെരിമെന്റ് എഴുതി എന്നുള്ളതായിരിക്കും നമ്മുടെ ഇൻഡെക്സിൽ വരിക. സോ ഇതൊക്കെ എങ്ങനെ ഫില്ല് ചെയ്യേണ്ടെന്നുള്ള വിധം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. So don't worry. അതിനുശേഷമായിരിക്കും നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് നമ്മുടെ എക്സ്പെരിമെന്റ്സ് എഴുതാൻ പറ്റുക. സോ ഇവിടെ കണ്ടോ, ഒരു ഭാഗം റൂൾഡ് വരെ ഉള്ളതും ഒരു ഭാഗം വരല്ല, അൺറൂൾഡ് ആണ്. സോ നമുക്ക് ഇവിടെ ആയിരിക്കും നമ്മൾ നമ്മുടെ എയിം, ഒബ്ജക്റ്റീവ്, പ്രൊജക്ട്സ് അങ്ങനത്തെ പ്രൊസീജിയേഴ്സ് ഒക്കെ എഴുതേണ്ടത്. ഇവിടെ ആയിരിക്കും നമ്മൾ അതിന്റെ ഒബ്സർവേഷൻ, കാൽക്കുലേഷൻ, ഗ്രാഫ്, ഫിഗേഴ്സ് ഒക്കെ എഴുതേണ്ടത്. ടേബിൾസ് ഒക്കെ ഇവിടെയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ റെക്കോർഡ് ബുക്ക്. ഇത് ഓരോ എക്സ്പെരിമെന്റ് കഴിഞ്ഞാലും നമ്മൾ എക്സ്പെരിമെന്റ് ഫിനിഷ്, ഒരു എക്സ്പെരിമെന്റ് ഇവിടെ എത്തി കഴിഞ്ഞു, അടുത്ത ഇവിടെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ചെയ്തരുത്. ഓരോ എക്സ്പെരിമെന്റും പുതിയ പേജിൽ തന്നെ വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. സോ എക്സ്പെരിമെന്റ് നമ്പർ ടു ഇതൊക്കെ എഴുതാനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട് കണ്ടോ. ഡേറ്റ് ഉണ്ട്, എക്സ്പെരിമെന്റ് നമ്പർ ഉണ്ട്, പേജ് നമ്പർ ഉണ്ട്. അതൊക്കെ കറക്റ്റ് മെൻഷൻ. പേജ് നമ്പർ എടുക്കുക, അത് നമ്മുടെ ഇൻഡെക്സിൽ കറക്റ്റ് നമ്മൾ ഓരോ എക്സ്പെരിമെന്റ് എവിടെയാണെന്നുള്ളത് ഇൻഡെക്സ് ഷീറ്റിൽ മെൻഷൻ ചെയ്യുക. സോ ഇതൊക്കെ നമ്മൾ ചെറിയ കുട്ടികൾ, നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ +2 നിങ്ങൾ മുമ്പ് അറ്റൻഡ് ചെയ്ത് ഫെയിൽ ആയ കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മളിങ്ങനെ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അവർ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടാവും. സോ അതേ പ്രൊസീജിയറാണ്. ഈ ഒരു കാര്യം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ സമ്മേറ്റീവിൽ, അതായത് നമുക്ക് ഫോർമേറ്റീവിലൊക്കെ മാർക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റെക്കോർഡ് ബുക്ക് എന്താണെന്നുള്ളത് കണ്ടിട്ടുണ്ടാവും. ഇങ്ങനത്തെ ഒരു ബുക്ക് മേടിച്ചാൽ മതി മക്കളെ. ഇത് നമുക്ക് സ്റ്റേഷനറി അല്ലെങ്കിൽ നമ്മുടെ ബുക്ക് സ്റ്റോളിലൊക്കെ എവിടെ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. ബുക്ക് സ്റ്റോളിൽ പോയാൽ ഏത് റെക്കോർഡ്, ഇത് ആ കളറാണോ ഈ കളറാണോ ഇങ്ങനെയൊന്നുമില്ല, ഇതിന്റെ പോലെ ആവണമെന്നൊന്നുമില്ല, ഒരു പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് ആയാൽ മതി. ഇത്ര കണ്ടീഷൻസ് ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ആ പ്രാക്ടിക്കൽ റെക്കോർഡ് ബുക്ക് കിട്ടിയാൽ അതിൽ എങ്ങനെ ഫില്ല് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ പ്രാക്ടിക്കൽ റെക്കോർഡിന്റെ ഫസ്റ്റ് പേജ്, ആ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ പേജാണ് ഞാൻ അവിടെ ഫസ്റ്റ് പേജ് ഫ്രണ്ട് പേജ് ആക്കി കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മുടെ പേര്, നമ്മുടെ പേര്, നമ്മുടെ റോൾ നമ്പർ ആണ്, നമ്മുടെ എൻറോൾമെന്റ് നമ്പറാണ് പൂജ്യം ഒമ്പത് പൂജ്യം പൂജ്യം പറഞ്ഞിട്ടുള്ള ആ നമ്പർ. Then ബാക്കിയുള്ള വിവരങ്ങൾ ഫില്ല് ചെയ്യുക. ആ ഡേറ്റ്, നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആ സബ്ജക്റ്റിന്റെ ഡേറ്റ്, ആ സബ്ജക്ട് ഏതാന്നുള്ളതൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവും, അവിടെ നമ്മൾ ചെയ്യുക. Then ഇവിടെ നമുക്ക് എക്സാമിനേറ്ററിന്റെ, അത് ആരാണോ ഈ എക്സാം നടത്തുന്ന അയാളുടെ സൈൻ ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ടാവും. അത് നമ്മൾ ഫില്ല് ചെയ്യേണ്ട, അത് നമ്മുടെ എക്സാമിനേഷൻ്റെ അന്ന് എക്സാമിനർക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ്. സോ അത് നമ്മൾ ഫില്ല് കോളം വിട്ടുപോവുക. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഫില്ലപ്പ് ചെയ്യുക. ഓക്കെ, then നമ്മൾ ഇൻഡെക്സ് എന്ന് പറയുന്നത് നമുക്ക് ലാസ്റ്റ് ഫില്ല് ചെയ്യാനുള്ളതാണ്. ഇൻഡെക്സ് അവിടെ വിട്ടേക്കുക. ഇപ്പൊ തൽക്കാലം നമ്മൾ എഴുതി തുടങ്ങാത്ത കുട്ടികളാണെങ്കിൽ അത് വിടുക. Then നമ്മൾ നേരെ നമ്മുടെ കണ്ടന്റിലോട്ട് പോവാം. കണ്ടന്റിലോട്ട് പോകുമ്പോൾ നമുക്കറിയാം റൂൾഡ് ആയിട്ടുള്ള ഇങ്ങനെ വരെയുള്ള പേജ് വലത്തെ ഭാഗത്തും അൺറൂൾഡ് ആയിട്ടുള്ളത് ഇടത്തെ ഭാഗത്തും. ഒരു ബുക്കിന്റെ ഞാൻ നേരത്തെ കാണിച്ചു വലത്തെ ഭാഗത്താണ് നമുക്ക് റൂൾഡ് ഉള്ളത്, അൺറൂൾഡ് നമുക്ക് ഇടത്തെ സൈഡാണ്. സോ വലത്തെ ഭാഗത്ത് നമുക്ക് എഴുതാനുള്ളതാണ്, ഇടത്തെ ഭാഗത്ത് അതിന്റെ കാൽക്കുലേഷൻസും ഗ്രാഫും ഫിഗേഴ്സും ഒക്കെ വരക്കാനുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ എക്സ്പെരിമെന്റ് നമ്പർ വൺ എന്ന് കൊടുക്കുക. നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഒരു വലത്തെ ഭാഗത്തെ റൂൾഡ് പേജ് ഇങ്ങനെയാണെങ്കിൽ എക്സ്പെരിമെന്റ് നമ്പർ വൺ, ആ എക്സ്പെരിമെന്റ് പേര് എഴുതുക, then page നമ്പറും കൊടുക്കുക. എന്നിട്ട് ഇവിടെയാണ് നമ്മൾ എഴുതി തുടങ്ങേണ്ടത്. ഓക്കെ, റൈറ്റ് സൈഡിലാണ് നമ്മൾ എഴുതി തുടങ്ങേണ്ടത്. ആ റൈറ്റ് സൈഡിൽ നമ്മൾ എഴുതേണ്ട കാര്യങ്ങൾ ഏറ്റവും ഫസ്റ്റ് നമുക്ക് എയിം ആൻഡ് ഒബ്ജക്റ്റീവ്. നമ്മുടെ ഉദ്ദേശം എന്താ, നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാ. അത് ഫിസിക്സ് ആവാം, കെമിസ്ട്രി ആവാം, ബയോളജി ആവാം, ഡാറ്റ എൻട്രി ആവാം, whatever it. So aim or objective എന്ന് എഴുതിയിട്ട് നമുക്ക് എയിമും എഴുതാം, അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് എഴുതാം. ഇതിന് നമ്മൾ ഫസ്റ്റ് എക്സ്പെരിമെന്റ് ഏതാ, നമുക്ക് ഏതാണ് എക്സ്പെരിമെന്റ്, ഒരു നമ്മളോട് പറയുന്നത് ഒരു കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കാൻ പറയുന്ന എക്സ്പെരിമെന്റാ. എക്സ്പെരിമെന്റ് ഓപ്പൺ എ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സ്റ്റാർട്ട് എ കമ്പ്യൂട്ടർ എന്നാണെങ്കിൽ നമ്മുടെ എയിം എന്താ? To start a computer. ഒരു കമ്പ്യൂട്ടർ തുറക്കുക. ഡാറ്റ എൻട്രിയുടെ ഒരു ക്വസ്റ്റ്യനാണ് പറഞ്ഞത്, ടു സ്റ്റാർട്ട് എ കമ്പ്യൂട്ടർ. നമ്മളത് ചെയ്ത് കാണിക്കും, ഇങ്ങനെ കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കുക അല്ലെങ്കിൽ വിൻഡോസ് ഓപ്പൺ ആക്കി കാണിച്ചു കൊടുക്കുക. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും നമ്മുടെ ഉദ്ദേശം. അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ഓക്കെ, ഇനി രണ്ടാമത്തെ നമ്മൾ എഴുതേണ്ടത് മെറ്റീരിയൽസ് ഓർ സോഫ്റ്റ്വെയർ റെക്കോർഡ്. ഇപ്പോൾ കമ്പ്യൂട്ടറിന്റെ ഡാറ്റ എൻട്രി പേപ്പറൊക്കെ ആണെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിന്റെ പേപ്പറൊക്കെ എടുത്ത കുട്ടികളാണെങ്കിൽ അവിടെ നമുക്ക് കമ്പ്യൂട്ടറിൽ ചെയ്യുന്നതുകൊണ്ട് സോഫ്റ്റ്വെയറുകളൊക്കെ ഉണ്ടാവും. സോ നമ്മൾ എന്തൊക്കെ സോഫ്റ്റ്വെയർ, സി പ്ലസ് പ്ലസ് ആണോ, അതല്ലെങ്കിൽ നമ്മൾ വിൻഡോസ് ആണോ, എം എസ് ഓഫീസ് ആണോ, എന്തൊക്കെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് വെച്ചാൽ അത് നമ്മൾ സോഫ്റ്റ്വെയർ റെക്കോർഡ് എഴുതി അണ്ടർലൈൻ ചെയ്ത് അതിന്റെ താഴെ ആ ഉപയോഗിച്ച ടൂൾസുകളൊക്കെ എഴുതുക. അതല്ലെങ്കിൽ നമുക്ക് മെറ്റീരിയൽസ് ഓർ ടൂൾസ് റിക്വയർഡ്. ഇപ്പോൾ ഫിസിക്സിന്റെ ഒരു എക്സാമിനേഷൻ ആണ് എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മിററിന്റെ ഒരു കോൺകേവ് കോൺവെക്സ് മിററിന്റെ ടെക്സ്റ്റ് ചെയ്യാണ് ഒരു എക്സ്പെരിമെന്റ് ചെയ്യുന്നെങ്കിൽ നമുക്ക് മിററുകൾ വേണം, സ്കെയിൽ വേണം, നമുക്കതിന്റെ എല്ലാ സംവിധാനങ്ങളും വേണം. സോ നമുക്ക് ആ ജോമെട്രി കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൊടുക്കാൻ പറ്റും. അതിന് ആവശ്യമുള്ള ടൂൾസ് അല്ലെങ്കിൽ മെറ്റീരിയൽസ് നമ്മൾ എന്തൊക്കെ ഉപയോഗിച്ചു. ഇപ്പോൾ നമ്മൾ ബയോളജിക്കാണെങ്കിൽ ബയോളജിയുടെ ഇപ്പോൾ മൈക്രോസ്കോപ്പ് ആണെങ്കിൽ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചു എന്നുള്ള ഇങ്ങനെയുള്ള മെറ്റീരിയലുകളൊക്കെ നമ്മൾ materials or tools or software required. ഇതാണ് നമ്മൾ നമ്മൾ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിച്ചത് അല്ലേ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്ത് പറയും, അതിന്റെ ഇൻഗ്രീഡിയൻസ് പറയും. അതാണ് ഇവിടെ സോഫ്റ്റ്വെയർ ഓർ മെറ്റീരിയൽ റിക്വയർഡ്. എന്താ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ ആ പാചകം നടത്താൻ വേണ്ടി, ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ച എന്തൊക്കെ വസ്തുക്കളാണ്. നമുക്കറിയാം, അരി ഉപയോഗിച്ചിട്ടുണ്ട്, ചിക്കൻ ഉപയോഗിച്ചിട്ടുണ്ട്, നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെ പല പല വിധ ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ചു എന്നുള്ള അതാണ് materials or software or tools required എന്ന് പറയുന്നത്. സോ അത് നമുക്ക് നമ്മുടെ എക്സ്പെരിമെന്റിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയതാണ്. പ്രാക്ടിക്കൽ മാനുവലിന്റെ പ്രത്യേകിച്ച് അതിലുണ്ടാവും എല്ലാം. നമ്മുടെ ഓരോ എക്സ്പെരിമെന്റിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് എടുത്ത് എഴുതേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ കോപ്പി അടിച്ച് എഴുതിയാൽ മതി. നിങ്ങളുടെ പ്രാക്ടിക്കൽ ലാബ് മാനുവലിൽ എൻ I എസിന്റെ പ്രാക്ടിക്കലിൽ ഇതൊക്കെ ഉണ്ടാവും, എല്ലാ എയിം ഉണ്ടാവും, അതിന്റെ മെറ്റീരിയൽസ് റെക്കോർഡ് ഉണ്ടാവും, പ്രൊസീജിയർ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ തന്നെ നോക്കിയിട്ട് ഇവിടെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി. ഇതാണ് ഏറ്റവും സിമ്പിൾ, നമുക്ക് ഏറ്റവും എളുപ്പം അതായിരിക്കും. പക്ഷെ ഒന്ന് വായിച്ചു നോക്കണം, പരീക്ഷ അന്ന് ഇത് അറിയാതെ പോകരുത്, ജസ്റ്റ് വായിച്ചു നോക്കുക. Okay, materials or software required നമ്മൾ എഴുതുക. അതിന് താഴെയാണ് നമ്മുടെ മെയിൻ കാര്യം, പ്രൊസീജിയർ. പ്രൊസീജിയർ then അത് കഴിഞ്ഞ് നമ്മൾ ഹെഡിങ് എഴുതേണ്ടതാണ് പ്രൊസീജിയർ. പ്രൊസീജിയർ എഴുതി അണ്ടർലൈൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്. ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെ, ആദ്യം നമ്മൾ വെള്ളം ചൂടാക്കുന്നു അല്ലേ, അതിലോട്ട് നമ്മൾ വെള്ളം നന്നായിട്ട് ബോയിൽ ആകുമ്പോൾ അതിലോട്ട് അരി ഇടുന്നു, അരി തിളച്ച് അത് വറ്റിക്കുന്നു അല്ലേ, നമ്മൾ ആ വെള്ളം വറ്റിച്ചിട്ട് then അതിൽ ചിക്കൻ നമ്മൾ അപ്പുറത്ത് ബോയിൽ ചെയ്യുന്നു, അത് അങ്ങോട്ട് ചെയ്ത് ഇങ്ങോട്ട് ചെയ്ത് എനിക്ക് ബിരിയാണി ഉണ്ടാക്കാറില്ല, സോ ബിരിയാണി ആകുന്നു. അങ്ങനെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് അതിന്റെ പ്രൊസീജിയർ. ഇത് ബിരിയാണി ഉണ്ടാക്കാനല്ല ചോദ്യം വരിക. കമ്പ്യൂട്ടറിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ ഉപയോഗി അങ്ങനെ ഓപ്പൺ ആക്കി വെച്ചാൽ നമ്മൾ ആദ്യം പവർ പ്ലഗ് ചെയ്തു, സ്വിച്ച് ഓൺ ആക്കി, then U P S on ആക്കി, സി പി യു ഓൺ ആക്കി, കമ്പ്യൂട്ടർ ഇങ്ങനെ ഓപ്പൺ ആയി. ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ആ പ്രോഗ്രാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ട് എങ്ങനെ ഷട്ട് ഡൗൺ ചോദിച്ചാൽ അതേപോലെ തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണോ, what you did, നിങ്ങളുടെ എക്സാമിനേഷന് ആ ഒരു എക്സ്പെരിമെന്റിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് പ്രൊസീജിയർ. അതും നമ്മൾ കയ്യിൽ നിന്ന് എടുത്ത് എഴുതേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയേഴ്സ് നമ്മുടെ ലാബ് മാനുവൽ ഉണ്ട്, ആ ലാബ് മാനുവലിൽ നിന്ന് അങ്ങനെ തന്നെ നോക്കി എഴുതിയാൽ മതി. ഓക്കെ, സോ പ്രൊസീജിയറും അങ്ങനെ തന്നെ എഴുതി വെക്കുക. അത് പോയിന്റ് പോയിന്റ് ആയിട്ട് കിടക്കുന്നുണ്ടാവുക, വൺ ടു ത്രീ ഫോർ അങ്ങനെ അത് അങ്ങനെ തന്നെ എടുത്ത് എഴുതുക. ഓക്കെ, ഇതൊക്കെ നമ്മുടെ വലത്തെ ഭാഗത്ത് റൈറ്റ് ഹാൻഡ് സൈഡിൽ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് പേര് തെറ്റിരുത്തുന്നതാണ്. ഇവിടെ തുടങ്ങിയിട്ട് ഇതിന്റെ ബാക്കി അടുത്ത പേജ് വേസ്റ്റ് ആക്കേണ്ട കരുതിയിട്ട് പേജ് ഒരു റെക്കോർഡ് ബുക്ക് എന്തായാലും കൊടുക്കേണ്ടി വരും, അതവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. സോ അത് നിങ്ങൾ വേസ്റ്റ് ആണോ നോക്കണ്ട, വലത്തെ ഭാഗത്ത് മാത്രം എഴുതുക. ഞാൻ പറഞ്ഞല്ലോ ഇംപ്രഷന് മാർക്ക് ഉണ്ട്, ഒന്നര മാർക്ക് ആ ട്യൂട്ടർ നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് കണ്ട് നിങ്ങളുടെ ഒരു പ്രസന്റേഷനൊക്കെ ഒന്നര മാർക്ക് വീതം അതിന് കിട്ടുന്നുണ്ട്. സോ നമ്മൾ നല്ല വൃത്തിയിൽ തന്നെ ചെയ്യുക. ഓക്കെ, ഇതേപോലെ ചെയ്താൽ മതി. റൈറ്റ് ഹാൻഡ് സൈഡിലാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ എഴുതേണ്ടത്. അതായത് നമ്മുടെ റെക്കോർഡ് ബുക്കിന്റെ ഈ ലൈൻ ഇട്ട ഭാഗം, ഈ വലത്തെ ഭാഗത്ത് ഇപ്പൊ ഇവിടെ എഴുതി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ തുടങ്ങരുത്, അതായത് അടുത്ത പേജിൽ ഇവിടെ തുടങ്ങരുത്, നേരെ നമ്മൾ അടുത്തോട്ട് തന്നെ എഴുതുക. ഓക്കെ, ഇടത്തെ ഭാഗത്ത് നമുക്ക് ചെയ്യാനുള്ളത് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്ന് എൽ എച്ച് ആണ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് കൊണ്ട് തെറ്റിക്കരുത്, സങ്കടമാവും. ഓക്കെ, നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് very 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 explanatory ആയിട്ട് ഞാൻ എൻ്റെ ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് എന്ന് കരുതിയിട്ട് ചെയ്തു തരാണ്. അപ്പം നമുക്കറിയാം, നമ്മൾക്ക് അറിയില്ല, അറിയാ അറിയില്ല ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക, അറിയാത്ത നമുക്ക് മോശമല്ല, നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ് അത്രയും സിമ്പിളാക്കി ഇത് പറഞ്ഞു തരുന്നത്. എന്നിട്ട് തെറ്റിക്കരുത്, എന്നിട്ട് തെറ്റിക്കരുത്, തെറ്റിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് പോകും. സോ റൈറ്റ് ഹാൻഡ് സൈഡിൽ ലൈനുള്ള ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കുക. റെക്കോർഡ് ബുക്കിൽ വരട്ട ഭാഗത്ത് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ എഴുതാനുള്ളതാണ്. അതിപ്പോൾ ഒരു പേജ് എഴുതി കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത പേജ് എഴുതിക്കോ, നോ പ്രോബ്ലം. ഓക്കെ, അങ്ങനെ അങ്ങനെ എഴുതി പോവാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ അതിൽ പ്രൊസീജിയർ എഴുതുക. പ്രൊസീജിയർ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലാസ്റ്റ് ഉള്ളത് റിസൾട്ട് ഓർ കൺക്ലൂഷൻ ആണ്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒരു ഇത് ചെയ്തു, ഒക്കെ ചെയ്ത് പ്രൊസീജിയർ ഇതൊക്കെ ആയിരുന്നു. ഫൈനലി നമ്മൾ എന്ത് കണ്ടെത്തി, ഓക്കെ, എന്തായിരുന്നു നമ്മൾ കണ്ടെത്തിയെന്നുള്ളത്, ആ കണ്ടെത്തിയ വിവരം എന്താണ് നമുക്ക് കിട്ടിയ റിസൾട്ട്, റിസൾട്ട് എന്താന്നുള്ളത് നമുക്ക് ലാസ്റ്റ് ചെയ്താൽ hence I completed this, hence I found the result, എനിക്ക് അവസാനം എനിക്ക് ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഹെൻസ് എനിക്ക് എനിക്ക് കിട്ടിയ കാൽക്കുലേഷൻ എത്രയാണ്, അതിന്റെ റിസൾട്ട് നമുക്ക് അവിടെ എഴുതി വെക്കാം. ലാസ്റ്റ് കൺക്ലൂഷൻ നമ്മൾ കൊടുക്കണം, അതും നമുക്ക് വലത്തെ ഭാഗത്താണ് കൺക്ലൂഷൻ ഓർ റിസൾട്ട് ഉള്ളത്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ആർ എച്ച് സൈഡിൽ പോകണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതേ experiment left side L H സൈഡിൽ നമുക്ക് എന്തൊക്കെ വരണം എന്ന് ചോദിച്ചാൽ അവിടെ നമുക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യുമ്പോൾ പല സബ്ജക്ട്സ് ഇല്ലേ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, നമുക്ക് ഹോം സയൻസ്, പെയിന്റിങ്, then പത്താം ക്ലാസ് മാത്തമാറ്റിക്സ്, ഇതിനും അല്ലാത്ത ഒരുപാട് പ്രാക്ടിക്കൽ സബ്ജക്ട്സുകളൊക്കെ നമുക്കുണ്ട്. സോ വൊക്കേഷണൽ സബ്ജക്ട്സുകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അതിനൊക്കെ ലാബ് വരുന്ന സബ്ജക്ട്സുകൾക്കൊക്കെ ഫിഗേഴ്സ് ഉണ്ടാവാം, ഡയഗ്രാം ഉണ്ടാവാം, then ഗ്രാഫുകൾ ഉണ്ടാവാം. ഓക്കെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈ not ruled ആയിട്ടുള്ള, അതായത് ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കൊടുക്കണം. ഓക്കെ, അതവിടെ ഹെഡിങ് കൊടുത്തിട്ട് തന്നെ ഫിഗർ എന്ന് കൊടുത്തിട്ട് ഫിഗർ വൺ, ഫിഗർ ടു അങ്ങനെ കൊടുത്തിട്ട് തന്നെ നമുക്കത് എഴുതാം. ഓക്കെ, അതല്ലാതെ നമുക്ക് ഇടത്തെ ഇപ്പൊ നമ്മൾ വലത്തെ ഭാഗത്ത് എന്തെങ്കിലും കണ്ടുപിടിക്കുമ്പോൾ അതിന്റെ കാൽക്കുലേഷൻസ്, അതിന്റെ ഒബ്സർവ് നമ്മൾ എന്തൊക്കെ കണ്ടെത്തി, നമുക്ക് എന്തൊക്കെ എത്ര കാൽക്കുലേഷൻ കിട്ടിയെന്നുള്ളത് ഒബ്സർവേഷൻസും കാൽക്കുലേഷൻസും ഒക്കെ നമ്മൾ ഇടത്തെ ഭാഗത്ത് എഴുതാം, ലെഫ്റ്റ് സൈഡിൽ. ഓക്കെ, അതൊക്കെ അവിടെ തന്നെ പോകണം. ഓക്കെ, അതേപോലെ figures, diagram, observation, calculation, graph, അത് മാത്രമാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ വരേണ്ടത്. വലത്തെ ഭാഗത്ത് നമുക്ക് വരേണ്ടത് ഏതൊക്കെ? Aim or objective, materials or software tools required, then procedure, finally result or conclusion. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ റെക്കോർഡ് ബുക്കിൽ എഴുതേണ്ടത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഫോർമാറ്റ് എൽ എച്ച് ആർ എച്ചും, left hand side L H S ഉണ്ട്, ആർ എച്ച് എസ് ഉണ്ട്. ഇത് നമ്മുടെ റെക്കോർഡ് ബുക്കിന്റെ വലത്തെ ഭാഗം ഇടത്തെ ഭാഗം. അവിടെ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ ഒരു അഞ്ചോ ആറോ എക്സ്പെരിമെന്റ് എഴുതേണ്ടത്. ഓക്കെ, സോ അത് അങ്ങനെ തന്നെ എഴുതാം. ഇതൊക്കെ എഴുതി കഴിഞ്ഞപ്പോൾ ഇതൊരു എക്സ്പെരിമെന്റ്. ഓക്കെ, ഒരു എക്സ്പെരിമെന്റ് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പുതിയ പേജിൽ വേണം നമ്മൾ രണ്ടാമത്തെ എക്സ്പെരിമെന്റ് ചെയ്താൽ, അതിൻ്റെ അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പുതിയ പേജിൽ വേണം നമ്മൾ അടുത്ത എക്സ്പെരിമെന്റ്. അങ്ങനെ നമ്മൾ അഞ്ചോ ആറോ ഏഴോ ഒക്കെ എക്സ്പെരിമെന്റ് ചെയ്തു. നിങ്ങളോട് സ്റ്റഡി സെന്റർ പറഞ്ഞ രീതിയിൽ എഴുതാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ അനുശാസിക്കുന്ന പോലെ എഴുതാം. ആരും ഒന്നും പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അഞ്ച് എക്സ്പെരിമെന്റ് എടുത്ത് എഴുതാം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ് നമ്മുടെ ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഇൻഡെക്സിൽ നമ്മൾ നോക്കാം, നമ്മൾ എത്ര എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അഞ്ചെണ്ണം ചെയ്തു. സോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എക്സ്പെരിമെന്റ് ചെയ്തു. ഒന്നാമത്തെ എൻ്റെ എക്സ്പെരിമെന്റ് പേരെന്താ? Starting computer. രണ്ടാമത്തെ എൻ്റെ എക്സ്പെരിമെന്റ് പേരെന്താ? കോൺകേവ് മിററിൽ ഞാൻ എന്തെങ്കിലും കറക്ഷൻ കണ്ടു. ഇങ്ങനെ അങ്ങനെ ഒരു അഞ്ച് എക്സ്പെരിമെന്റ് പേര് നമ്മൾ എഴുതിയ ഓരോ എക്സ്പെരിമെന്റിന്റെയും പേര് പേരുണ്ടല്ലോ, അത് ഇവിടെ നമ്മൾ നെയിം ഓഫ് the experiment കൊടുക്കുക. പിന്നെ നമ്മൾ അവിടെ പേജ് നമ്പർ കൊടുക്കുക. ഓരോന്നിൻ്റെയും പേജ് നമ്പർ ഉണ്ടാവും. സോ ഒന്നാമത്തെ എക്സ്പെരിമെന്റ് ആറാമത്തെ പേജിലാണ്, രണ്ടാമത്തെ എക്സ്പെരിമെന്റ് പന്ത്രണ്ടാമത്തെ പേജിലാണ്. അങ്ങനെ അതൊക്കെ ആ ഇൻഡെക്സ് ഷീറ്റ് ഒക്കെ നമ്മുടെ റെക്കോർഡ് ബുക്ക് തന്നെ ഉണ്ടാവും, അതൊരു ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യം. കാരണം നമ്മുടെ മൂന്നാമത്തെ എക്സ്പെരിമെന്റ് നോക്കുമ്പോൾ അത് ഇരുപത്തിനാലാമത്തെ പേജിലാണെങ്കിൽ നേരെ ഇരുപത്തിനാലാമത്തെ പേജ് എടുക്കുക. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് കണ്ടിട്ടില്ല, ഇൻഡെക്സ് ഉണ്ട്, കണ്ടന്റ് ഉണ്ടാവും. സോ ആ ഇൻഡെക്സ് ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. ഫൈനലി നമ്മൾ അഞ്ചോ ആറോ എക്സ്പെരിമെന്റ് എഴുതി കഴിഞ്ഞിട്ട് ഫൈനലി നമ്മുടെ ഇൻഡെക്സ് ഷീറ്റും കൂടെ ഫില്ല് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി നമ്മുടെ റെക്കോർഡ് ബുക്കിന്റെ കാര്യത്തിൽ. ഇത് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് സമ്മേറ്റീവിൻ്റെ ഒക്കെ ഫുൾ മാർക്ക് ലഭിക്കും. പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ റെക്കോർഡ് ബുക്കും കൊണ്ടാണ് നമ്മൾ പോകേണ്ടത്. സോ അവർ നമ്മളോട് വൈവ നമ്മളോട് വൈവ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക ഈ റെക്കോർഡ് ബുക്ക് നോക്കിയിട്ടായിരിക്കും. അപ്പോൾ വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു ഇംപ്രഷൻ നിങ്ങൾക്ക് മാർക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊന്നും ചെയ്യാതെ ഇതൊന്നും സീരിയസ് ആക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ച് പോകാൻ പറയുമ്പോൾ നമുക്ക് വെറുതെ മാർക്ക്, നമുക്ക് വെറുതെ കിട്ടുന്ന മാർക്ക് പോയി കിട്ടും. അത് വേണ്ടെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡെമോൺസ്ട്രേഷൻ ചെയ്തത്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പൊ മക്കളെ, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രാക്ടിക്കലിന്റെ റെക്കോർഡ് വരെ നമ്മൾ എഴുതി തുടങ്ങി, തയ്യാറാക്കാൻ തുടങ്ങി. ഓക്കെ, ഇനി ഇനി നമുക്ക് പഠിച്ചാൽ മാത്രം മതി. പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പേടിയും പേടിക്കണ്ട. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ബാസ് ക്രാഷ് കോഴ്സിലൂടെ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒബ്ജക്റ്റീവ് ബാങ്കും സബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസും പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് മാത്രം ഫിൽട്ടർ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് ഫുൾ മാർക്ക് നമ്മൾ നേടും. കഴിഞ്ഞ രണ്ട് സീസണുകളിലും നമ്മൾ എല്ലാ കുട്ടികളെയും നൂറ് ശതമാനം കുട്ടികളെയും ക്രാഷ് കോഴ്സിലൂടെ പാസ്സാക്കിയാൽ അതേ ചരിത്രം ആവർത്തിക്കാൻ Bas crash course season three ആരംഭിച്ചു. അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക, നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യുക, നമുക്ക് പഠിച്ചു തുടങ്ങാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഇതിങ്ങനെ നടക്കട്ടെ. പബ്ലിക് എക്സാം തിയറി എക്സാമിനേഷന് നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് മാത്രം വരണം. അത് വെച്ചിട്ടായിരിക്കും നമ്മൾ പരീക്ഷ എഴുതുക, പാസ്സാവുക. ഇത് പ്രായപരിധി ഇല്ല ആർക്കും. എൻ്റെ ക്ലാസ്സുകൾ വാച്ച് ചെയ്യുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിന്റെ ലാസ്റ്റ് റിസൾട്ട് വരുമ്പോൾ കഴിഞ്ഞ ബാച്ചിലെ കുട്ടികൾ ചെയ്ത പോലെ പാസ് എന്നുള്ള ആ ഒരു റിസൾട്ട് മാത്രം നമുക്ക് കണ്ടാൽ മതി, വേറൊന്നും വേണ്ട. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.